അയൽ രാജ്യങ്ങൾക്ക് മുൻഗണന നൽകുക എന്നത് ഇന്ത്യയുടെ ഒരു വിദേശ നയത്തിന്റെ കേന്ദ്ര തത്വമാണ്. ഏഷ്യയിലും രാജ്യാന്തര തലത്തിലും ഇന്ത്യയുടെ സ്വാധീനം വിപുലീകരിക്കുന്നതിന് ഉപഭൂഖണ്ഡത്തിലെ തൊട്ടടുത്ത പ്രദേശങ്ങൾ ഫലപ്രദമായി അല്ലെങ്കിൽ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്ക് നിർണായകമാകും. അയൽ രാജ്യങ്ങളിലെ പതിവ് രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ വെല്ലുവിളികൾ പലപ്പോഴും ഇന്ത്യയുടെ ശ്രദ്ധ ഉപഭൂഖണ്ഡത്തിലേക്ക് തിരിച്ചുവിടുകയും വിശാലമായ പ്രാദേശികവും രാജ്യാന്തരവുമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനെ കൂടാതെ ഭൂട്ടാനുമായും നേപ്പാളുമായും മ്യാൻമാറുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധങ്ങളിൽ ചെറുതല്ലാത്ത വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുമായി അകലും തോറും അവിടങ്ങളിൽ ചൈനീസ് വ്യാളി പിടിമുറുക്കുന്നുണ്ട്. അതിനൊപ്പം അരുണാചൽ പ്രദേശിലും ചൈന പ്രകോപനം ശക്തമാക്കിയിട്ടുണ്ട്. രാജ്യങ്ങൾ രാജ്യങ്ങൾക്കിടയിൽ രാജ്യാന്തരവും ആഭ്യന്തരവുമായ രാഷ്ട്രീയ സാമ്പത്തിക ഭൂപ്രകൃതികളിലെ സമീപകാല മാറ്റങ്ങളോടെ ഇന്ത്യക്ക് അയൽപ്പക്ക പ്രഥമ നയം ഉത്തേജിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോൾ കൈവരിക്കുന്നത്. കൃത്യമായ നീക്കത്തിലൂടെ അയൽക്കാരെ കൂടെ നിർത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ ചൈനയ്ക്ക് വൻ തിരിച്ചടി നൽകാനും സാധിക്കും. ഈ മേഖലയിലെ ചൈനയുടെ കുതന്ത്രത്തെ ചെറുക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെങ്കിൽ ബംഗ്ലാദേശുമായി ബന്ധം നിലനിർത്തുന്നത് പോലെ സൗഹൃദം മറ്റ് അയൽ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശ് മാത്രമാണ് ഇന്ത്യയോട് ഏറെ അടുപ്പം കാണിക്കുന്ന അയൽ രാജ്യം എന്ന് പറയുന്നത്. ശേഷിക്കുന്നവരെയും ഇന്ത്യക്കൊപ്പം ചേർത്ത് പിടിച്ച് ചൈനയെ നിലനിർത്താൻ കഴിയണം. എന്നാൽ അയൽപ്പക്ക രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം ശക്തമായി തന്നെയാണോ തുടരുന്നത് എന്ന് ചോദ്യം ബാക്കിയാണ്. ഇനി നോക്കുകയാണെങ്കിൽ നേപ്പാൾ, മ്യാൻമാർ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി പ്രത്യേകിച്ച് ഈ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്നതിന് കാത്തിരിക്കുകയാണ് ചൈന. എങ്ങനെയാണ് രാജ്യങ്ങളുമായി ഇന്ത്യയുടെ നിലവിലെ ബന്ധമെന്നാണ് പരിശോധിക്കുന്നത്. ഇതിൽ ആശങ്കപ്പെടേണ്ടതായി എന്തെങ്കിലും ഉണ്ടോ എന്നും ചോദിക്കുന്നവരുണ്ട്. വടക്കൻ അതിർത്തിയിലും മുറുമുറുപ്പ് ഉടലെടുക്കുന്നുണ്ട്. ഇത് മുതലെടുക്കുകയാണ് ചൈന. ദക്ഷിണേന്ത്യയിലെ ഹിമാലയൻ രാജ്യങ്ങളായ ഭൂട്ടാൻ, നേപ്പാൾ എന്നിവയുമായുള്ള ബന്ധത്തിൽ സവിശേഷ താൽപര്യം കാണിച്ചിരുന്ന ഇന്ത്യക്ക് തിരിച്ചടികളുണ്ടായ കാലഘട്ടം കൂടിയാണിത്. പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന് ഭൂട്ടാനാണ് മോദി തിരഞ്ഞെടുത്തത്. അതിനുശേഷം മാലദ്വീപ് ഒഴികെയുള്ള എല്ലാ അയൽരാജ്യങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. മാലദ്വീപിലെ ആഭ്യന്തര രാഷ്ട്രീയ സംഭവവികാസങ്ങൾ കാരണം അവിടേക്കുള്ള സന്ദർശനം റദ്ദാക്കിയിരുന്നു. അയൽക്കാരുമായുള്ള സഹകരണം പതിയെ പതിയെ പുനരുജ്ജീവിപ്പിച്ചു തുടങ്ങിയെങ്കിലും ഒന്നൊന്നായി കലഹിക്കാനും ഉൾവലിയാനും തുടങ്ങി. ഇനി നോക്കുകയാണെങ്കിൽ നേപ്പാളുമായുള്ള അതിർത്തിയുടെ ചില പ്രദേശങ്ങൾ ഇനിയും നിർണ്ണയിക്കാനുണ്ട്. ഇവയിൽ കാലാപാനി ഇന്ത്യക്ക് തന്ത്രപരമായി പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യ, നേപ്പാൾ, ചൈന എന്നിവ തമ്മിലുള്ള സംഗമ ഭൂപ്രദേശമാണ് ഇത്.
ചൈനയുമായുള്ള സംഗമ ഭൂപ്രദേശത്തിന്റെ സ്ഥാനം ഇനിയും നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ ഭൂട്ടാനുമായുള്ള ഇന്ത്യയുടെ അതിർത്തിയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതിർത്തി നിർണയം പൂർത്തിയാക്കാത്തതിനാൽ നേപ്പാളുമായോ ഭൂട്ടാനുമായോ എപ്പോൾ വേണമെങ്കിലും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടാം. പ്രത്യേകിച്ച് ഈ രാജ്യങ്ങളുമായി ചൈന തന്ത്രപരമായ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെ. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ഭൂട്ടാൻ ചൈന അതിർത്തിയിലെ ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ സൈനിക വിന്യാസവും പ്രശ്നങ്ങൾ വഷളാക്കിയിരുന്നു. നിസാരമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു വിഷയത്തെ ഇരു രാജ്യങ്ങളും കൈവിട്ടു പോകാവുന്ന തരത്തിലേക്ക് വാദപ്രതിവാദങ്ങൾ കൊണ്ട് കലുഷിതമാക്കിയിരുന്നു. ഇതൊക്കെ കൊണ്ട് ചൈനയുടെ തന്ത്രപരമായ പങ്കാളിയായ പാകിസ്ഥാൻ ശ്രേണിപാത പദ്ധതി പ്രകാരമുള്ള സാമ്പത്തിക ഇടനാഴി നിർമ്മാണത്തിലെ നിർണായക കണ്ണിയാണ്. ഇനി പാകിസ്ഥാനെ പോലെ നേപ്പാളിനെയും ഭൂട്ടാനെയും ഇന്ത്യയും ചൈന ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഈ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ തന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എക്കാലവും ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായിരുന്ന ഭൂട്ടാൻ കാലാന്തരത്തിൽ മാറി സഞ്ചരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഏഴിൽ പുതുക്കിയ ഇന്ത്യ ഭൂട്ടാൻ ഉടമ്പടിയിൽ തന്ത്രപ്രധാനമായ രണ്ടാം വകുപ്പ് നിലനിർത്താൻ ഭൂട്ടാൻ ആഗ്രഹിച്ചിരുന്നില്ല. മാത്രമല്ല, സ്വാതന്ത്ര്യ പരമാധികാര രാഷ്ട്രീയം എന്ന നിലയിൽ കൂടുതൽ രാഷ്ട്രീയ സാമ്പത്തിക ഇടപാടുകൾ മറ്റ് രാഷ്ട്രീയങ്ങളുമായി നടത്താൻ അവകാശമുണ്ടെന്ന് ഭൂട്ടാൻ ഇന്ത്യയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഹിമാലയൻ നയതന്ത്രത്തിന് പുതിയ വെല്ലുവിളികൾ നേരിട്ടു തുടങ്ങുന്ന സമയം കൂടി ആയിരുന്നു അത്. നേപ്പാളിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഇന്ത്യയെ വല്ലാതെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. ഭൂട്ടാനും ചൈനയും തമ്മിൽ അടുക്കാൻ സാധ്യതകൾ ഏറിയതോടെ ഇന്ത്യക്ക് ആശങ്ക കൂടി. ദക്ഷിണേന്ത്യൻ മേഖലയിൽ ചൈനയുടെ സാന്നിധ്യം കൂടി വരുന്ന സാഹചര്യത്തിൽ ടിബറ്റിന്റെ സമീപ പ്രദേശങ്ങൾ കൂടിയായ ഭൂട്ടാനും നേപ്പാളും ഇന്ത്യക്ക് അനിവാര്യവും തന്ത്രപ്രധാനവുമായ രാജ്യങ്ങളായി. ഇതിനിടെ അതിർത്തിയിലെ തർക്ക പ്രദേശവുമായി ബന്ധപ്പെട്ട് നേരിട്ട് നയതന്ത്ര ബന്ധം ഇല്ലാതിരുന്നിട്ടുകൂടി ചൈനയും ഭൂട്ടാനും ഒട്ടേറെ തവണ തന്നെ ചർച്ച നടത്തി. ഇതെല്ലാം ഇന്ത്യയെ വല്ലാതെ ആശങ്കയിലാക്കിയിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ ഭൂട്ടാൻ ചൈന സംഗമഭൂമിയിലെ ചില പ്രദേശങ്ങൾ സംബന്ധിച്ച് ഇന്ത്യക്ക് നേരത്തെ തന്നെ ആശങ്ക ഉണ്ടായിരുന്നു. ഇനി ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴിക്ക് അടുത്തുള്ള ഭൂട്ടാന്റെ പ്രദേശങ്ങൾ ചൈനയുടെ അധീനതയിലായതിനാൽ അത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയുടെ മേലുള്ള അവരുടെ നിയന്ത്രണം പൂർണ്ണമാക്കുമെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. എന്തു തന്നെയായാലും ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനമായ ദോക്ല ഭൂട്ടാനും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന അതിർത്തിയാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൈന നടത്തുന്നതിനെ ഭൂട്ടാൻ ആശങ്കയോടെ കണ്ടിരുന്നു. ഭൂട്ടാനിലെ പാരോ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ ഗാർഡ് ഓഫ് ഓണർ രണ്ടായിരത്തി പതിനേഴിൽ ദോക്ല മേഖലയിൽ ഇന്ത്യ ചൈന സൈനികർ തമ്മിലുള്ള സംഘർഷ സുരക്ഷയും പ്രാദേശിക അഖണ്ഡതയും കുറിച്ച് ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ അവിടെ സൈനിക വിന്യാസം നടത്തി ഭൂട്ടാന് വേണ്ടി പോരാടാൻ ആരും ഇന്ത്യയെ അധികാരപ്പെടുത്തിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇനി നോക്കുകയാണെങ്കിൽ രണ്ട് മാസത്തിലേറെ നീണ്ട ഈ തർക്കം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ദീർഘകാല അതിർത്തി തർക്കങ്ങളും രൂക്ഷമാക്കിയിരുന്നു. ഇതിനിടയിലാണ് നേപ്പാളുമായുള്ള തർക്കങ്ങൾ മുറുകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നേപ്പാൾ പുതിയ ഭരണഘടനയിലേക്ക് മാറുമ്പോൾ അത് സംബന്ധിച്ചുണ്ടായ ഇന്ത്യയുടെ എതിർപ്പുകളും ആശങ്കയും നേപ്പാളിനെ അരിശം കൊള്ളിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഏർപ്പെടുത്തിയ ഉപരോധം അക്ഷരാർത്ഥത്തിൽ നേപ്പാളിനെ മുട്ടുകുത്തിച്ചിരുന്നു. ഇത് തന്നെയാണ് നടക്കുന്നതും.